ഹലോ, അസ്സലാമു അലൈക്കും. ഊട്ടിയിലൊക്കെ ഒരു അടിപൊളി സ്റ്റേ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. നല്ല അടിപൊളി ആംബിയൻസോട് കൂടിയുള്ളൊരു വില്ലയാണ് കേട്ടോ ഇത്. Ever fresh high view cottage എന്നാണ് ഈ വില്ലയുടെ പേര്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കറക്റ്റ് അഡ്രസ്സ് അവൈലബിൾ ആണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു പാർക്കിംഗ് ഉണ്ട്. വണ്ടിയുടെ രണ്ട് വണ്ടികൾക്ക് ഏകദേശം പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാർക്കിംഗ് ഏരിയ. അതുപോലെ തന്നെ താഴെ ഏറ്റവും താഴെയുള്ള നിലയിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഹാള്, അതിൽ സോഫയൊക്കെ ഇട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഓരോ റൂം പരിചയപ്പെടുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അടിപൊളി ആംബിയൻസ് ഉള്ള റൂമുകളാട്ടോ ഓരോന്നും. അതിൽ ബെഡ്, അടിപൊളി ബെഡും കാര്യങ്ങളും, അതുപോലെ തന്നെ പുറത്തേക്കുള്ള വ്യൂ, അതാണ് ഹൈലൈറ്റ്. നാല് റൂമിന് ബാൽക്കണിയോട് കൂടിയുള്ള റൂമുകളാണ്. ഒരു റൂം ബാൽക്കണി ഇല്ലാത്ത റൂമാണ്. പക്ഷേ എല്ലാ റൂമും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. ബാൽക്കണി ബാൽക്കണി ഉള്ള റൂമുകൾ ഒന്നുകൂടി മെച്ച മെച്ചമുള്ളതാണ്. അടിപൊളി സീനറി, ഒരു രക്ഷയുമില്ല, സൂപ്പർ സീനറിയാണ്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ചെറിയൊരു ഡൈനിങ് ടേബിളും ഇരിക്കാനുള്ള സൗകര്യം, ടി വി, നമുക്ക് നമ്മുടെ ഡ്രസ്സുകളും കാര്യങ്ങളും വെക്കാനുള്ള ഒരു സൗകര്യം. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയുമില്ല. ബാത്റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂം കേട്ടോ. അത്രയും സൂപ്പർ സൂപ്പറായിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്. വാഷ് ബേസിനാണെങ്കിലും മിറർ, അതേപോലെ ഹീറ്റർ സൗകര്യം, വെള്ളം ചൂടാക്കാനുള്ള സൗകര്യം, ക്ലീൻ ആയിട്ടുള്ള ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ സൂപ്പർ ക്ലീനോട് കൂടിയുള്ള ആർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ബാത്റൂം കാര്യങ്ങളൊക്കെ സൗകര്യമൊക്കെയാണ്. പിന്നെ ഈ ഹാളിൻ്റെ അവിടെ രണ്ടാമത്തെ റൂമിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ റൂമിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റുന്ന നമുക്ക് കാഴ്ചകളൊക്കെ കാണാം, കണ്ട് മനസ്സിലാക്കാം. താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വന്ന് കോൺടാക്ട് നമ്പർ ചോദിച്ചാൽ ഞാൻ തരുന്നതാണ്. അപ്പോൾ ഇതാ രണ്ടാമത്തെ റൂമിൽ ഇതേപോലത്തെ വ്യൂ തന്നെയാണ്. അടിപൊളി ആംബിയൻസാണ്, അടിപൊളി വ്യൂ ആണ്, ബാൽക്കണിയോട് കൂടിയുള്ള റൂമാണ്. ഇവിടെയും ഇതേപോലെ നല്ല അടിപൊളി ഒരു ബെഡും കട്ടിലും ബെഡും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. അതുപോലെ ചെറിയൊരു ഡൈനിങ് ടേബിൾ കാര്യങ്ങൾ എല്ലാ റൂമിലും ഏകദേശം സെയിം സെയിം ആയിട്ടുള്ള സൗകര്യങ്ങൾ തന്നെയാണുള്ളത്. ഒരു റൂമിൽ മാത്രം ബാൽക്കണി സൗകര്യം ഇല്ലയെന്ന് മാത്രം. ബാക്കി എല്ലാം കൊണ്ടും ഉഷാറാണ്. ബാത്റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓരോ ബാത്റൂമും വ്യത്യ ഡിഫറൻസ് ഡിഫറൻറ്റ് സ്റ്റൈലിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും പറയാതിരിക്കാൻ വയ്യ, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് ചെറിയൊരു കിച്ചൺ പോലെയുള്ളൊരു ഏരിയ ആണ്, പക്ഷേ ഇപ്പോൾ ഇത് റിസപ്ഷനായിട്ട് ഉപയോഗിക്കുകയാണ്. ഇതുപോലെ മുകളിലും ഉണ്ടൊരു സ്പേസ്. അപ്പോൾ ഈ വീഡിയോയുടെ ബാക്കി ഭാഗം അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് കൂടെ കൂടിക്കോളി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.